വാർത്തകൾ തുടരുന്നു. റോട്ടറി ക്ലബ് ഓഫ് കാലിക്കറ്റ് ഹൈലൈറ്റ് സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിനായി റൺഫോർ എ ഗ്രീനർ പ്ലാനറ്റ് എന്ന പേരിൽ മാരത്തൺ സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അരുൺ കെ പവിത്രൻ മുഖ്യാതിഥിയായി.
വിവിധ മേഖലകളിൽ നിന്ന് പരിസ്ഥിതിക്ക് വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടത്തിൽ പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കുന്നതിന്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് മാരത്തൺ സംഘടിപ്പിച്ചത്. കാലത്ത് ഏഴ് മണിക്ക് കോഴിക്കോട് ബീച്ചിൽ നിന്നാണ് മാരത്തൺ ആരംഭിച്ചത്. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അരുൺ കെ പവിത്രൻ മുഖ്യാതിഥിയായി. Rotary district governor doctor Santhosh Sridhar, rotary Calicut highlight city president advocate Mustafa, coordinator doctor Sunil Rajendran തുടങ്ങിയവർ നേതൃത്വം നൽകി. A C V news, Kozhikode.